നമസ്കാരം. mumbai യിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ നിരന്തരം ലൈംഗിക ചൂഷണത്തിനിരയാക്കിയ കേസിൽ അധ്യാപികയായ യുവതിയും സുഹൃത്തായ യുവതിയും അറസ്റ്റിലായ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പ്രമുഖ സ്കൂളിലെ നാൽപ്പതുകാരിയായ ഇംഗ്ലീഷ് അധ്യാപികയാണ് അറസ്റ്റിലായത്. ഈ സ്കൂൾ ഏതാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനാലാണ് സ്കൂളിന്റെ പേര് ലഭ്യമല്ലാത്തത്. ഒരു വർഷത്തോളമാണ് പതിനേഴുകാരനായ വിദ്യാർത്ഥി പീഡനത്തിനിരയായതെന്ന് പോലീസ് അറിയിച്ചു. ഈ അധ്യാപിക വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ്. വിദ്യാർത്ഥിയുടെ കുടുംബത്തിന്റെ പരാതിയിലാണ് ഇരുവരും അറസ്റ്റിലായത്. വിദ്യാർത്ഥിയുടെ സ്വഭാവത്തിലെ മാറ്റം ശ്രദ്ധിച്ച കുടുംബാംഗങ്ങൾ ചോദിച്ചപ്പോൾ പീഡന വിവരം വിദ്യാർത്ഥി പുറത്തു പറയുകയായിരുന്നു. സ്കൂൾ പഠനം കഴിയുന്നതോടെ അധ്യാപിക ശല്യപ്പെടുത്തുന്നത് നിർത്തുമെന്ന് കരുതിയ കുടുംബം സംഭവം രഹസ്യമായി സൂക്ഷിച്ചു. എന്നാൽ പന്ത്രണ്ടാം ക്ലാസ് ബോർഡ് പരീക്ഷയ്ക്ക് ശേഷം തന്റെ വീട്ടുജോലിക്കാരിൽ ഒരാൾ വഴി കുട്ടിയെ വിളിച്ച അധ്യാപിക കാണണമെന്നാവശ്യപ്പെട്ടു. വിവരമറിഞ്ഞ കുട്ടിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകൾ ചുമത്തിയാണ് അധ്യാപികയും യുവതിയെയും അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സ്കൂൾ വാർഷിക ചടങ്ങിന് നൃത്തപരിപാടി അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിനിടയിലാണ് വിദ്യാർത്ഥിയോട് അടുപ്പം തോന്നിയതെന്ന് അധ്യാപിക പോലീസിന് മൊഴി നൽകിയതായിട്ടാണ് വിവരം. കുട്ടി ആദ്യം അധ്യാപികയെ ഒഴിവാക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അധ്യാപിക ഒരു സുഹൃത്തിന്റെ സഹായം തേടി. അവർ കുട്ടിയെ അധ്യാപികയുമായിട്ടുള്ള ബന്ധത്തിന് പ്രേരിപ്പിച്ചു. കൗമാരക്കാരായ ആൺകുട്ടികളും മുതിർന്ന സ്ത്രീകളും തമ്മിലുള്ള ബന്ധം സാധാരണമാണെന്നും കുട്ടിയോട് പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥിയുമായി അടുപ്പമുണ്ടാക്കിയ അധ്യാപിക കുട്ടിയെ പലയിടത്തും കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ വിദ്യാർത്ഥിക്ക് വൈകാരിക പിന്തുണ നൽകുക എന്ന വ്യാജേനയായിരുന്നു കുട്ടിയെ സമീപിച്ചത്. പിന്നീട് ആഡംബര ഹോട്ടലുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും മദ്യവും ആൻസൈറ്റി മരുന്നുകൾ നൽകുകയും ചെയ്താണ് പീഡനം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. അധ്യാപിക വിദ്യാർത്ഥിയുടെ വിശ്വാസം നേടിയെടുത്തു. മറ്റുള്ളവരിൽ നിന്ന് ഒറ്റപ്പെടുത്താൻ തുടങ്ങി. പിന്നീട് തന്റെ കാറിൽ പല രഹസ്യ സ്ഥലങ്ങളിലും വിദ്യാർത്ഥിയെ ഇവർ കൂട്ടിക്കൊണ്ടുപോയി. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ശേഷം മദ്യം നൽകി പ്രലോഭിപ്പിക്കുകയും ചെയ്തു. അധ്യാപിക പീഡനം നിർത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് താൻ മാസങ്ങളോളം നിശബ്ദനായിരുന്നതെന്ന് വിദ്യാർത്ഥി വെളിപ്പെടുത്തി. മാനസിക ബുദ്ധിമുട്ടുകൾ സഹിക്കാനാകാതെ വന്നപ്പോഴാണ് വിവരം പറഞ്ഞതെന്നും കുട്ടി പറയുന്നു. സ്കൂളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് ഇരയായ വിദ്യാർത്ഥി പരാതി നൽകുന്നത്. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും കാറിലും അധ്യാപിക ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നും പരാതിയിൽ പറയുന്നു. അധ്യാപികയുടെ ലൈംഗിക ഉപദ്രവം സഹിക്കാൻ കഴിയാത്ത വിധം വർദ്ധിച്ചതോടെയാണ് കുട്ടി വീട്ടുകാരോടും വിവരം പറയുന്നത്. തുടർന്ന് വീട്ടുകാരാണ് പോലീസിന് വിവരം അറിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് അധ്യാപിക വിദ്യാർത്ഥിയെ ആദ്യമായി ലൈംഗിക ചൂഷണം ചെയ്യുന്നത്. തുടർന്ന് ഭീഷണിപ്പെടുത്തി നിരന്തരം ചൂഷണം ചെയ്തു. ഇതോടെ കുട്ടി കടുത്ത മാനസിക ശാരീരിക പ്രശ്നങ്ങൾ പ്രകടിപ്പിച്ചു. ഇതിനുള്ള മരുന്നും അധ്യാപിക തന്നെ നൽകിയിരുന്നതായും കണ്ടെത്തി. അധ്യാപികയിൽ നിന്ന് രക്ഷപ്പെടാൻ പലതവണ വിദ്യാർത്ഥി ശ്രമിച്ചിരുന്നു. എന്നാൽ സുഹൃത്തായ മറ്റൊരു യുവതിയെ ഉപയോഗിച്ച് അനുനയിപ്പിക്കുകയാണ് ഈ അധ്യാപിക ചെയ്തിരുന്നത്. നിർബന്ധിച്ച് മദ്യം കുടിപ്പിച്ചതായും ആരോപണമുണ്ട്. തുടർന്നാണ് അധ്യാപികയും സുഹൃത്തായ യുവതിയും കഴിഞ്ഞ ആഴ്ച അറസ്റ്റ് ചെയ്തത്. പ്രതികൾ നിലവിൽ റിമാൻഡിലാണ്. പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും മറ്റു വകുപ്പുകളും ചേർത്താണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. അതേസമയം അധ്യാപികയുടെ മറ്റു വിദ്യാർത്ഥികളുമായിട്ടുള്ള പഴയകാല ബന്ധങ്ങളും ഡിജിറ്റൽ വിവരങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അധ്യാപിക പീഡനം നിർത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് താൻ മാസങ്ങളോളം നിശബ്ദനായിരുന്നതെന്ന് വിദ്യാർത്ഥി വെളിപ്പെടുത്തി. മാനസിക ബുദ്ധിമുട്ടുകൾ സഹിക്കാനാകാതെ വന്നപ്പോഴാണ് വിവരം പറഞ്ഞതെന്നും കുട്ടി പറയുന്നു. സ്കൂളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ ശേഷമാണ് ഇരയായ വിദ്യാർത്ഥി പരാതി നൽകുന്നത്.